എല്ലാവർക്കും നമസ്കാരം. ksmartൽ എങ്ങനെയാണ് ഒരു ബിൽഡിംഗ് ലിങ്ക് ചെയ്യുക എന്ന് നോക്കാം. അതിനായി ഗൂഗിൾ എടുത്ത് ksmart എന്ന് സെർച്ച് ചെയ്യുക. ksmart dot L S G Kerala dot G O V dot in എന്നതാണ് കെ സ്മാർട്ടിൻ്റെ വെബ് അഡ്രസ്. അതിൽ സിറ്റിസൺ ലോഗിൻ ചെയ്യുക. ksmart registration ചെയ്യുന്ന സമയത്ത് നൽകിയ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് വരുന്ന ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ആയി കഴിഞ്ഞാൽ ന്യൂ അപ്ലിക്കേഷൻ എന്ന മെനു സെലക്ട് ചെയ്യുക. ഇടത്തെ വശത്ത് കാണുന്ന പ്രോപ്പർട്ടി ടാക്സ് എന്ന മെനു സെലക്ട് ചെയ്യുക. അതിൽ ആദ്യത്തെ കാർഡായ അസസ്മെൻറ്റ് സർവീസ് സെലക്ട് ചെയ്യുക. അതിൽ രണ്ടാമത്തെ sub menu link my building select ചെയ്യുക. ലിങ്ക് my building select ചെയ്തതിന് ശേഷം ആദ്യം ബിൽഡിംഗ് ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കൊടുക്കുക. ജില്ല, പഞ്ചായത്തിൻ്റെ പേര്, വാർഡ് ഇയർ. വാർഡ് ഇയർ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ലേറ്റസ്റ്റ് എന്നതാണ് സെലക്ട് ചെയ്യേണ്ടത്. വാർഡിൻ്റെ പേര്, ഡോർ നമ്പർ, സബ് നമ്പർ ഉണ്ടെങ്കിൽ സബ് നമ്പർ എന്നിവ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. താഴെ ബിൽഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കാണുവാൻ സാധിക്കും. അത് വ്യൂ ചെയ്യുക. വ്യൂ ചെയ്ത് പ്രൊസീഡ് കൊടുക്കുക. ലിങ്ക് ഓണർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓണറുടെ മൊബൈൽ നമ്പർ നൽകി ഡാറ്റ ഫെച്ച് ചെയ്യുക. ഇതിൽ നൽകിയിരിക്കുന്ന ഓണർ ഓൾറെഡി കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്തത് കൊണ്ടാണ് ഓണർ ഓട്ടോമാറ്റിക്കായി കയറി വന്നത്. ksmart registration ഇല്ലാത്ത ഓണറാണെങ്കിൽ ഓണറുടെ ആധാർ നമ്പർ നൽകി ഒ ടി പി നൽകി ഡാറ്റ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ ബിൽഡിംഗ് ലിങ്ക് ആവുകയുള്ളൂ. ശേഷം പ്രൊസീഡ് കൊടുക്കുക. താഴെ വരുന്ന ഓരോ സബ് മെനുവിലും പ്രൊസീഡ് ബട്ടൺ പ്രസ് ചെയ്യുക. അഞ്ചാമത്തെ സബ് മെനുവായ ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് പ്രൊസീഡ് ബട്ടൺ പ്രസ് ചെയ്യുക. ഏറ്റവും അവസാനത്തെ മെനുവായ ഒ ടി പി വെരിഫിക്കേഷനിൽ get O T P press ചെയ്യുക. മൊബൈലിലേക്ക് വരുന്ന ഒ ടി പി നൽകി ഫയൽ സബ്മിറ്റ് ചെയ്യുക. എല്ലാ സബ് മെനൂസും ഫിൽ ആയാൽ മാത്രമേ സബ്മിറ്റ് ബട്ടൺ ഇനേബിൾ ആവുകയുള്ളൂ. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ സബ് മെനുവിൻ്റെ നേരെ ടിക്ക് ഐക്കൺ ഉണ്ടാവുകയില്ല. ആയത് പരിഹരിച്ചതിന് ശേഷം മാത്രം സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇങ്ങനെ സബ്മിറ്റ് ചെയ്ത അപേക്ഷ my application എന്ന മെനു വഴി കാണുവാൻ സാധിക്കും. അതിൽ രണ്ട് ഐക്കൺ കാണുവാൻ സാധിക്കും. ആദ്യത്തേതിൽ ഫയലിൻ്റെ വിവരങ്ങളും രണ്ടാമത്തേതിൽ ഫയൽ ട്രാക്കിങ്ങുമാണ്. നിലവിൽ നമ്മൾ സബ്മിറ്റ് ചെയ്ത ഫയൽ ആരുടെ കയ്യിലാണ് എത്തിയിരിക്കുന്നത്, ആ ഫയലിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്നതെല്ലാം ഫയൽ ട്രാക്കിങ്ങിൽ കാണുവാൻ സാധിക്കും. നിലവിൽ സബ്മിറ്റ് ചെയ്ത അപേക്ഷ അപ്ലൈഡ് എന്നാണ് കാണിക്കുന്നത്. അത് മാറി അപ്രൂവ്ഡ് എന്ന് ആകും. അതിലൂടെ തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുവാനും സാധിക്കും. ഇതിൽ നിന്ന് തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുവാനും സാധിക്കും.